Hi, hello, welcome to Competitive Cracker. Competitive Cracker പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Vishnu Ashok. നമുക്കറിയാം നമ്മളുടെ net commerce exam ഇപ്പോൾ കഴിഞ്ഞല്ലേ, റീസെൻ്റ് ആയിട്ട് net commerce exam കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ commerce എക്സാം നിങ്ങൾ എഴുതിയ ആളുകളാണോ? എഴുതിയ ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു എക്സാമിൻ്റെ പാറ്റേണിനകത്തൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റിനുകൾ മാത്രം റെഫർ ചെയ്ത് പോയി നെറ്റ് ക്രാക്ക് ചെയ്യാം എന്നുള്ള ഒരു ധാരണയൊക്കെ മാറ്റിമറിക്കുന്ന ഒരു എക്സാം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ net exam എന്ന് പറയുന്ന. ഇൻഡെപ്ത് ആയിട്ടുള്ള സബ്ജക്ട് നോളജ് ഇൻഡെപ്ത് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ക്രാക്ക് ചെയ്യാൻ പാകത്തിനുള്ള ക്വസ്റ്റ്യനുകളായിരുന്നു ഇന്ന് ഈ നമ്മുടെ ഈ ഒരു റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ എക്സാമിന് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പഠിക്കുമ്പം ഇൻഡെപ്ത് ആയി തന്നെ പഠിക്കുക. ഒരു കുറച്ച് ഏരിയയെ പഠിച്ചുള്ളൂ എങ്കിൽ പോലും ആ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മാക്സിമം MCQസുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അതും സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള നല്ല നല്ല പ്രോപ്പർ ആയിട്ടുള്ള നല്ല എന്താണ് പറയുക നല്ല ഇൻഡെപ്ത് ആയിട്ടുള്ള ഡെപ്തിലേക്കുള്ള രീതിയിൽ വരുന്ന ക്വസ്റ്റ്യനുകൾ നമ്മൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നമ്മളുടെ നെറ്റ് കൊമേഴ്സിലെ വൺ ഓഫ് the important ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ബിസിനസ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. ആ ഏരിയയുമായി ബന്ധപ്പെട്ടുള്ള വളരെ ചെറിയ കുറച്ച് കാര്യങ്ങൾ പഠിക്കുവാനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യനുകൾ കാണിക്കാനുമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, നമ്മളോടൊപ്പം തന്നെ പഠിച്ചു പോകാനായിട്ടും ശ്രമിക്കുക. നമുക്ക് നോക്കാം എന്താണ് ബിസിനസ് എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Business economics is a discipline which deals with the application of economic theory to business management. അതായത് എക്കണോമിക്സിലുള്ള തിയറീസ് അല്ലെ എക്കണോമിക്സ് തിയറീസ് നമ്മൾ ബിസിനസ് മാനേജ്മെന്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, ബിസിനസ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം ഈ എക്കണോമിക്സിനകത്ത് ഒരുപാട് തിയറീസ് ഉണ്ട്, ഒരുപാട് റൂൾസ് ഉണ്ട്, പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ നമ്മളുടെ മാനേജ്മെന്റിലേക്ക്, ബിസിനസ് മാനേജ്മെന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, ബിസിനസ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. It is lies the borderline between the economic and business management. It serves as the bridge between the two disciplines. അല്ലെ ബിസിനസ്സും മാനേജ്മെന്റ് അല്ലെ എക്കണോമിക്സും മാനേജ്മെന്റും രണ്ട് രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻസ് ആണ്. ഇവർ തമ്മിലൊന്ന് കണക്ട് ചെയ്യുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്, ഈ ബിസിനസ് എക്കണോമിക്സിലൂടെ ചെയ്യുന്നത്. The business economics is also called managerial economics, and it is the application of economic theories and methodology to business. Business economics എന്തെന്നും പറയുന്നുണ്ട്, managerial economics എന്നും പറയുന്നുണ്ട്. Because എന്താണ്, economics theories മെത്തഡോളജീസ് ഒക്കെ എവിടെ അപ്ലൈ ചെയ്യുകയാണ്? ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുകയാണ്. ഏതിലൂടെ ചെയ്യുന്നത്? ബിസിനസ് എക്കണോമിക്സിലൂടെ ചെയ്യുന്നത്. The managerial economics was formerly known as business economics. It is also called applied economics. The word business economics is formed from the two words business and economics. നമുക്കറിയാം ബിസിനസ് എക്കണോമിക്സിന് എന്തെന്ന് പറയുന്നുണ്ട്? മാനേജീരിയൽ എക്കണോമിക്സ് എന്നും അപ്ലൈഡ് എക്കണോമിക്സ് എന്നും ഒക്കെ പറയാറുണ്ട്. ഈ ബിസിനസ് എക്കണോമിക്സ് ഫോം ചെയ്ത് തന്നെ ബിസിനസ് അതുപോലെ എക്കണോമിക്സ് എന്ന് പറയുന്ന രണ്ട് വേർഡ്സിൽ നിന്നാണ്. അതായത് എക്കണോമിക്സ് തിയറീസും പ്രിൻസിപ്പിൾസും ഒക്കെ എവിടെ അപ്ലൈ ചെയ്യുകയാണ്? ബിസിനസ് മാനേജ്മെന്റിൽ അപ്ലൈ ചെയ്യുകയാണ്. ഇതിലൂടെ, ബിസിനസ് എക്കണോമിക്സിലൂടെ. Business economics is a micro economics. Business economics ഒരു കോൺസെപ്റ്റ് പറയുകയാണ്. ബിസിനസ് എക്കണോമിക്സ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മൈക്രോ എക്കണോമിക്സ് ആണ്. എന്തുകൊണ്ടാണ്? The business economics can be said to be micro economics in nature as it is based on the techniques of micro economics. Micro എക്കണോമിക്സിന്റെ ടെക്നിക്സുകൾ, micro ആയിട്ടുള്ള, അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള യൂണിറ്റുകളെ പറ്റിയുള്ള സ്റ്റഡിയാണെന്ന് പറയുന്നത് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. മൈക്രോ എക്കണോമിക്സ് ഫാക്ടേഴ്സ് അല്ലെ മൈക്രോ എക്കണോമിക്സ് ടൂളുകൾ, ടെക്നിക്സുകളൊക്കെ നമ്മൾ എന്തിൽ യൂസ് ചെയ്യാറുണ്ട്? ബിസിനസ്സിൽ യൂസ് ചെയ്യാറുണ്ട്, ബിസിനസ് മാനേജ്മെന്റിൽ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ബിസിനസ് എക്കണോമിക്സിന് എന്തെന്ന് പറയാനായിട്ട് പറ്റും? ഒരു മൈക്രോ എക്കണോമിക്സ് എന്ന് പറയാനായിട്ട് പറ്റും. Business economics can be said to be micro economics is the nature as it is based on the techniques of micro economics. The decision making situation of a single individual establishment are covered in the business economics, which includes the achievement of organizational goals and long term survival of the firms in the market. അതായത് ഇൻഡിവിജ്വൽ, അതായത് സിംഗിൾ ഇൻഡിവിജ്വലിന്റെ നീഡ് സാറ്റിസ്ഫൈ ചെയ്യുക, അല്ലെ സിംഗിൾ ഇൻഡിവിജ്വലിന്റെ എന്താണ് സിംഗിൾ ഇൻഡിവിജ്വലിന്റെ ഡിസിഷൻസ് വരിക, അതായത് സിംഗിൾ ആയിട്ടുള്ള വളരെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? ബിസിനസ് മാനേജ്മെന്റിൽ ഡീൽ ചെയ്യാറുണ്ട്, അല്ലെ ബിസിനസ് എക്കണോമിക്സിൽ ഡീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് എക്കണോമിക്സിനെ എന്തായിട്ട് പറയാനായിട്ട് പറ്റും? ഒരു മൈക്രോ എക്കണോമിക്സ് ആയിട്ട് പറയാനായിട്ട് പറ്റും. It determine, അത് ഏതൊക്കെ രീതിയിലുള്ളതാണെന്ന് പറയാം. It determine the budget of individual firms or household. ഒരു ഇൻഡിവിജ്വൽ ഫേമിന്റെ അല്ലെങ്കിൽ ഒരു ഹൗസ് ഹോൾഡിന്റെ ഒക്കെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യാറുണ്ട്. അതായത് പറയാം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്റ്റഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് എക്കണോമിക്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യാം? മൈക്രോ എക്കണോമിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അതുപോലെ what the combination of goods and services will be fit the need with the given budget. അതുപോലെ എന്താണ് how much should be saved, എത്രത്തോളം സേവ് ചെയ്യണം, ഫ്യൂച്ചറിലേക്ക് എത്രത്തോളം സേവ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യത്തെ പറ്റി determine how much should be produced, എത്രത്തോളം പ്രൊഡ്യൂസ് ചെയ്യണം, എത്രത്തോളം സെല്ല് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറ്റിയുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതേ വളരെ ചെറിയ ചെറിയ യൂണിറ്റുകളെ പറ്റിയുള്ള സ്റ്റഡി നമ്മൾ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ബിസിനസ് എക്കണോമിക്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്? മൈക്രോ എക്കണോമിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. ഇനി business economics is normative. Business എക്കണോമിക്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്? നോർമേറ്റീവ് ആയിട്ട്, അല്ലെ, നോർമേറ്റീവ് എക്കണോമിക്സ് ആയിട്ട്. Business economics is normative as it's establish the rules which enable the firms to attain the goals, അല്ലെ, ഫേമിന് അതിന്റെ ഗോൾ അറ്റൈൻ ചെയ്യാൻ പാകത്തിനുള്ള റൂളുകളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഏത്? Business economics. അതുകൊണ്ട് തന്നെ ബിസിനസ് എക്കണോമിക്സിനെ നോർമേറ്റീവ് ആയിട്ടും കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇത് business economics is normative as establish the rules which enable the firms to attain their goals. It provides the valid decision tools so that the business environment and its behaviour can be easily be understood. അപ്പോൾ നമുക്കിവിടെ എന്താണ്? It can provide the decision rules, അതായത് ഒരുപാട് റൂൾസുകൾ അല്ലെ, ബിസിനസ് എൻവയോൺമെന്റിനെ പറ്റി ബിഹേവിയറിനെ പറ്റിയൊക്കെ സ്റ്റഡി നടത്താനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട് അല്ലേ. It also provide the valid decision rules so that the business environment and its behaviour can be easily understand. നമുക്ക് ആ ബിസിനസ് എൻവയോൺമെന്റിനെ അതിന്റെ ബിഹേവിയറിനെയൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് അതിലൂടെ സാധിക്കുന്നുണ്ട്. ആൻഡ് അടുത്തതാണ് business economics is science. Business എക്കണോമിക്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്? സയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? A science establish relationship between cause and effects. The business economics also establish the relationship between economic theories and decision science such as the mathematics, statistics, econometrics to from the suitable strategy so as to overall examples. അതായത് എന്താ പറഞ്ഞേക്കുന്നത്, നമുക്കറിയാം സയൻസിനകത്തെന്ന് പറയുന്നത് എന്താണ്? Relationship between cause and effect ആണ്. അതുപോലെ തന്നെയല്ലേ ബിസിനസ് എക്കണോമിക്സിലും വരുന്നത്. ബിസിനസ് എക്കണോമിക്സിൽ എന്താണ്? എസ്റ്റാബ്ലിഷ് the relationship between എന്താണ് എക്കണോമിക് തിയറീസിനെ ഡിസിഷൻ മേക്കിംഗിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ ഒരു കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പ് തന്നെയാണ് വരുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻസ്, അതായത് മാത്തമാറ്റിക്സ്, എക്കണോമിക്സ്, അങ്ങനെയുള്ള ഒരുപാട് ഡിസിപ്ലിൻസ് ഇതിനകത്ത് സ്യൂട്ടബിൾ ആകുന്നുണ്ട് അല്ലെ സ്ട്രാറ്റജിക്ക് വേണ്ടി. The supply is a positive function of a price which means that the change in the price is the cause but change in the supply is the effect അല്ലെ. അതായത് പ്രൈസ് സപ്ലൈ എടുക്കാം, അതായത് പ്രൈസ് കൂടുമ്പോൾ സപ്ലൈ എങ്ങനെയാണ്, ആ ഒരു കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പ് ഏതിലും വരുന്നുണ്ട്, എക്കണോമിക്സിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്കണോമിക്സിനെ നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും? ആസ് എ സയൻസ് എന്നുള്ള രീതി കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെയാണ് business economics is an art. Business എക്കണോമിക്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യാം? ആർട്ടായിട്ടും കൺസിഡർ ചെയ്യാം. അതാണ് പറഞ്ഞേക്കുന്നത്, art is nothing but a practical application of knowledge. Art is nothing but a practical application of knowledge. If analyzes the business economics, we find that it has the future art, അതായത് as the branches such as the production, consumption and finance provides a situation of various economics problems, and so also it requires the practical applications of the rules and principles explained in the economics theories. It can be said to be art in the application. അതായത് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഒരു ആർട്ട് വരുന്നുണ്ടല്ലേ ബിസിനസ് എക്കണോമിക്സിൽ. അതായത് നമ്മളുടെ എന്താണ്, നമ്മൾ തിയറീസ് ഒക്കെ ഫോം ചെയ്ത് എക്കണോമിക്സിൽ വെച്ചേക്കുകയാണെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ് ഇതിലൂടെ ചെയ്യുന്നത്, ബിസിനസ് എക്കണോമിക്സിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അവിടെ എന്ത് വരുന്നുണ്ട്? പ്രോബ്ലം സോൾവിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ആ ഒരു സ്കിൽസും നോളജും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ എന്താണ് പറയുന്നത്? ബിസിനസ് എക്കണോമിക്സിന് ഒരു ആർട്ടായിട്ടാണ് പറയുന്നത്. Art nothing but a practical application of knowledge. Art എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഓഫ് നോളജ് ആണ്. അപ്പോൾ തിയറി ആയിട്ട് ഫോം ചെയ്ത സാധനത്തിനെ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യുമല്ലേ ബിസിനസ് എക്കണോമിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് ബിസിനസ് എക്കണോമിക്സിനെ എന്തെന്ന് പറയാറുന്നു, എന്തെന്ന് പറയുന്നു? It's an art എന്ന് പറയുന്നു. If the analysis the business economics, we find that the എന്താണ് ഫീച്ചേഴ്സ് ഓഫ് ആർട്ട്, ആർട്ടിന്റെ ഫീച്ചേഴ്സ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിലൂടെ, ബിസിനസ് എക്കണോമിക്സിലൂടെ. എന്നാണ് പറഞ്ഞത്? It branch as, അതായത് ബിസിനസ് എക്കണോമിക്സിനകത്ത് പ്രൊഡക്ഷനും കൺസപ്ഷനും ഫിനാൻസും ഇങ്ങനെയുള്ള പല സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴും അവിടെ വേരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. ഈ പ്രോബ്ലംസിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് നമ്മൾ എക്കണോമിക്സിലെ തിയറീസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യും, പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ അവിടെ എന്താണ്, എന്തിന്റെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്? ആർട്ടിന്റെ ഒരു പാർട്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മക്കളെ ക്വസ്റ്റ്യൻ നോക്കിയേ, ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താ പറഞ്ഞേക്കുന്നത്? അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കാണ് business economics bridge the gap between the economics theories and practical business application. Business economics bridge the gap between the economics theories and practical application. ശരിയാ അല്ലേ? ഇനി റീസൺ നോക്കിയേ, business economics eliminate the difference between the theoretical എന്താണ് propositions and real world economic conditions. അതായത് തിയററ്റിക്കൽ പ്രപ്പോസിഷനും റിയൽ വേൾഡ് എക്കണോമിക് കണ്ടീഷനും തമ്മിലുള്ള ആ ഒരു എന്താണ് ആ ഒരു ഡിഫറൻസ്, ആ ഒരു അതിനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ബിസിനസ് എക്കണോമിക്സിലൂടെ സാധിക്കുന്നു. രണ്ടും ശരിയാ അല്ലേ? അസേർഷനും റീസണും ശരിയാണ്. റീസൺ എന്ത് ചെയ്യുന്നുണ്ട്? അസേർഷനെ സാധൂകരിക്കുന്നുണ്ട് അല്ലേ? അതായത് business economics integrate the economic theory into the business decision making, effectively align the theoretical principles with the practical situation, such as the support both the assertion and reason. മനസ്സിലാക്കുക, ഒരു വളരെ ചെറിയ ഏരിയയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കിയേ, വീണ്ടും ഒരു അസേർഷൻ റീസൺ വന്നിട്ടുണ്ട്. Business economics is considered as a normative science. Business എക്കണോമിക്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്? നോർമേറ്റീവ് സയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. ശരിയാണ് അല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? It deals with എന്താണ് describing existing economic conditions rather than the prescribing the action to achieve the business goals. ആണോ? ആണോ മക്കളെ? റീസൺ കറക്റ്റ് ആണോ? ആ അസേർഷൻ കറക്റ്റ് ആണ്, റീസൺ എന്താണ്? തെറ്റാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Business economics is normative because it's provide the എന്താണ് prescriptive solution to attain a business objective. അങ്ങനെ അടുത്ത നോക്കിയേ, ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് 1 നോക്കിയേ, business economics adopt the interdisciplinary tool to solve the business problems. Business economics adopt the interdisciplinary tool to solve the business problems. ഇനി എന്താണ് പറഞ്ഞത്? It slowly relies on the economic theories and it does not incorporate other disciplines such as the strategies or marketing. മക്കളെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ആ സ്റ്റേറ്റ്മെന്റ് 1 ശരിയാണ്, സ്റ്റേറ്റ്മെന്റ് 2 തെറ്റാണ് അല്ലേ? ഈ business economics uses the tools from various disciplines such as the mathematics, statistics, marketing, ഒരുപാട് ടൂൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? And statement 2 is incorrect. State that relies solely on the economic theory. Economic theory solely അല്ല, അത് എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ട്, ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻസിനും അപ്ലൈ ചെയ്യുന്നുണ്ട്. വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. വളരെ ചെറിയൊരു ഏരിയയിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻ ആണ് പല പല എക്സാമുകൾക്കായിട്ട് ചോദിച്ചത്. നെറ്റിന്റെ പല പല എക്സാമുകൾക്കായിട്ടല്ല, പല തവണയായിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യനുകളാണ്. Business economics is a pure science because it focuses only on the theoretical principles. Business economics is a pure science because it focusing only on theoretical principles. And statement 2 Business economics integrate the cause and effect relationship into decision science. ഏതാ മക്കളെ, ഏതാ ആൻസർ? സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ ഡി ആണല്ലേ. സ്റ്റേറ്റ്മെന്റ് 1 ഫോൾസ് ആണ്, സ്റ്റേറ്റ്മെന്റ് 2 ട്രൂ ആണ്. Business economics is a part of pure science. It blend the theory with practice and utilising the cause and effect relationship. ഓർത്ത് വെച്ചോണം കേട്ടോ. അടുത്ത നോക്കി ഒരു മാച്ച് the following ആണ്. ഗിഫൺ പാരഡോക്സ് തന്നിട്ടുണ്ട്, സ്പെക്യുലേഷൻ തന്നിട്ടുണ്ട്, ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് തന്നിട്ടുണ്ട്, ഇഗ്നോറൻസ് എഫക്റ്റും തന്നിട്ടുണ്ട്. ഏതാണൊന്ന് മാച്ച് ചെയ്യാവോ നോക്കിയേ. നമ്മളോട് പറഞ്ഞേക്കാണ് match the exceptions to law of demand column A and column B. Law of demand എന്താണെന്ന് അറിയാലോ അല്ലേ? എന്താണ്? മറ്റെല്ലാ ഘടകങ്ങളും സ്ഥിരമായി നിൽക്കുമ്പോൾ ഒരു സാധനത്തിൻ്റെയോ സേവനത്തിൻ്റെയോ വിലയിലുണ്ടാകുന്ന വ്യത്യാസം അതിൻ്റെ ഡിമാൻഡിനെ ഇൻവേഴ്സ് ആയിട്ട് അഫക്റ്റ് ചെയ്യുമെന്ന് പറയുന്നതാണ് ലോ ഓഫ് ഡിമാൻഡ്. അതിലെ എക്സെപ്ഷൻസിനെ വെച്ചുകൊണ്ടുള്ള ഒരു മാച്ച് the following ആണ്. ഏതാ മക്കളെ ആൻസർ വരുന്നേ? ഏതാ മക്കളെ ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എല്ലാം എന്താണ് കറക്റ്റ് ആയിട്ടാണ് തന്നേക്കുന്നത് അല്ലെ? ഗിഫൺ പാരഡോക്സ് എന്ന് പറഞ്ഞാൽ lack of purchasing power during the economic downturn. Speculation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറഞ്ഞേക്കുന്നത്? ആ demand increases due to the expectation of the further price rises. Demonstration effect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ consumption driven by the status or distinction. And ignorance effect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mistaking the commodity for another. മനസ്സിലാകുന്നുണ്ടോ? ക്ലിയർ ആകുന്നുണ്ടോ? അടുത്ത നോക്കിയാൽ, which of the following is not a valid assumption of law of demand? Law of ഡിമാൻഡിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വാലിഡ് അസംഷൻ അല്ലാത്തത് ഏതാ? There is no change in the consumer income. ശരിയാണ്, അതൊരു വാലിഡ് അസംഷൻ തന്നെയാണ്. ഇനി എന്താണ് അടുത്ത നോക്കിയേ, the commodity has the close substitute. Commodity has the close substitute എന്നാണോ എന്ന് ആലോചിച്ച് നോക്കുക. The price of the commodity remain constant. ശരിയാണല്ലേ? The price of the commodity, price of related goods are constant. The habits of the consumer do not change. ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അല്ലേ? The law of demand assumes that there are no substitute അല്ലേ? There is no substitute for the commodity. If the substitute exist, consumer may shift the alternative. Okay ആണല്ലോ. അപ്പൊ നമ്മളുടെ CCയിൽ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. നിങ്ങൾ നെറ്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ net commerce എക്സാം നേടിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ PhD holders ആയിട്ടുള്ള മെൻറ്റേഴ്സ് ഉൾപ്പെടെയുള്ള ഒരു ബാച്ചാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് നൽകാനായിട്ട് പറ്റും. PDF മെറ്റീരിയലിലൂടെയും മോക്ക് ടെസ്റ്റുകളിലൂടെയും റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയും ലൈവ് ക്ലാസ്സുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമാണോ net commerce, net management exam നേടിയെടുക്കാനായിട്ട് എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം CCയിൽ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. കൃത്യമായ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡിയാണ് നമ്മൾ നടത്തുന്നത്. ഒരു ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ MCQസും ഡിസ്കസ് ചെയ്താണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നതാണ്. കൃത്യമായി ഫോക്കസ് ചെയ്യുക, മാക്സിമം ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ട് എങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനിയൊരു പോർഷൻ എടുക്കണം എന്ന്, അല്ലെങ്കിൽ ഇനിയൊരു പോർഷൻ്റെ ക്ലാസ് ആയിട്ട് വേണം, ഇനിയൊരു പോർഷൻ്റെ MCQs ആയിട്ട് വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലും ജോയിൻ ആകുക. കൃത്യമായി പഠിക്കുക, മാക്സിമം ഫോക്കസ് ചെയ്യുക, നെറ്റ് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. It's me Vishnu Ashok. Thank you.